അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്നതിന് വിദ്യാർഥികൾക്ക് പ്രാഥമിക ശുശ്രൂഷ പരിശീലനം സംഘടിപ്പിച്ച Kozhikode health club organisation. Aster MIMS ആശുപത്രിയുമായി സഹകരിച്ചായിരുന്നു പരിശീലനം. ക്ലാസിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
നമ്മൾ വലിച്ചൂരി എടുത്തു കഴിഞ്ഞാൽ സ്പൈനിലെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ കൂടുതൽ അപകടത്തിലോട്ട് പോകും. അതുകൊണ്ട്
കാറപകടത്തിൽ പരിക്കേറ്റയാൾക്ക് പ്രാഥമികമായി എന്ത് പരിചരണമാണ് നൽകേണ്ടത്? ഗർഭിണി തളർന്നു വീണാൽ എങ്ങനെ രക്ഷപ്പെടുത്താം? കുഞ്ഞിൻ്റെ തൊണ്ടയിൽ കുടുങ്ങിയ പദാർത്ഥങ്ങൾ എങ്ങനെ പുറത്തേക്കെടുക്കാം? ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നത്. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഒരു അധ്യാപകന്റെ പാടവത്തോടെ പരിശീലകൻ ഉത്തരം നൽകി. ഡമ്മികൾ കാണിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനവും നൽകി.
സഹായത്തിന് വിളിച്ച ആള് AED എന്ന് പറയുന്നൊരു ഡിവൈസ്.
Kozhikode Health Club ഓർഗനൈസേഷനും ആസ്റ്റർ മിംസ് ആശുപത്രിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മൾ ഫിറ്റ്നസ് ട്രെയിനേഴ്സിനോ മറ്റുള്ളവർക്കോ വേണ്ടിയിട്ട് മാത്രം അല്ല CPR നമ്മൾ നടത്തേണ്ടത്. ഇത് ആരോഗ്യവകുപ്പ് ഇതിന് മുൻകൈ എടുത്തിട്ട് ഓരോരോ പഞ്ചായത്തുകളിലും അതിൻ്റെ ഓരോരോ വാർഡുകളിലും പൊതുജനങ്ങൾക്ക് ഇതിനെ CPRനെ BLSനെ കുറിച്ചുള്ളൊരു അറിവ് കൊടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇത് എത്തിക്കണമെന്നാണ് അഭിപ്രായവും. അതേപോലെ തന്നെ നമ്മളെ ആഗ്രഹവും അത് തന്നെയാണ്.
പരിശീലന ക്ലാസ്സിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Media 1 Kozhikode.